Hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഇത് മൂവിയുടെ റിവ്യൂ ആണ്. രണ്ട് മൂവിയുടെ എനിക്ക് തോന്നിയിട്ടുള്ള അഭിപ്രായം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ മൂവിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ചൊരു കുക്കിങ്ങും കൂടെ ഉണ്ട്. ഉച്ച സമയത്താണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, ലൈറ്റായിട്ടൊരു കുക്കിംഗാണ്. ഇവിടെ നമ്മളിതാ ഒരു സൈഡിൽ മീൻ കറി വെക്കുന്നുണ്ട്. ഇതിൽ അയല മീനുണ്ട്, അതുപോലെ തന്നെ നെത്തോലി ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. മീൻകറി ആകുന്നുണ്ട്. ഒരു സൈഡിൽ കത്തിരിക്ക ഉപ്പേരിയാണ്. കത്തിരിക്ക ഇത് നമ്മൾ നോർമലി ഞാനിവിടെ പൊരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് അതായത് കത്തിരിക്ക ചെറുതായിട്ട്, അതായത് കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം അതിൽ നമ്മൾ മസാലകളെല്ലാം ഇട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അതൊന്ന് അത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം വച്ചേക്കും. അതിന് ശേഷം നമ്മൾ എണ്ണയിലിട്ട് അതൊന്ന് പൊരിച്ചെടുക്കുന്നത് പോലെ ഫ്രൈ ആക്കിയാണ് കത്തിരിക്ക സാധാരണ എടുക്കാറുള്ളത്. പക്ഷേ ഇവിടെ ചേട്ടനത് അതായത് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി എണ്ണ പിടിക്കും. ആ ഒരു അങ്ങനെ ഉണ്ടാക്കുമ്പോഴേക്കും പൊരിച്ചെടുക്കുമ്പോഴേക്കും എണ്ണ ഒത്തിരി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി അതിൽ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒരു ഉപ്പേരി പോലെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ വേറൊന്നുമില്ല, സവാള അരിഞ്ഞിട്ട് കത്തിരിക്കയും കൂടെ അരിഞ്ഞിട്ടിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുരുമുളക് പൊടി വേണമെന്നുള്ളതൊക്കെ അതും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത്രയേ ഉള്ളൂ ഉപ്പേരി. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഇപ്പോൾ അതായത് ടോപ്പിൽ നിൽക്കുന്ന രണ്ട് മൂവിയാണ്. ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സും ഒന്ന് പ്രേമലു. ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കഴിഞ്ഞായിരിക്കും ഈ രണ്ട് മൂവി. ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് കണ്ടത്, കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടും തന്നെ ഈ രണ്ട് മൂവീസ് മിസ്സാക്കരുത്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല, കാരണം എല്ലാം പോസിറ്റീവ് കമൻസ് ആണ് കണ്ടിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു രണ്ട് മൂവിയും. അടിപൊളി കിടുക്കാച്ചി മൂവീസാണ് രണ്ട് മൂവീസും. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കഴിഞ്ഞാണ്, കാരണം ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അറിയാം. എന്നാൽ പോലും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് മൂവി ഇഷ്ടം ആണ് എന്നുള്ളവരുണ്ടെങ്കിൽ, കാണാത്തവരുണ്ടെങ്കിൽ ഒരിക്കലും ഈ രണ്ട് മൂവീസ് മിസ്സാക്കരുത്. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ തന്നെ പ്രേമലു ഒരിക്കലും മിസ്സാക്കരുത്. രണ്ടും രണ്ട് ലെവൽ മൂവീസാണ്, രണ്ട് റേഞ്ചിലുള്ള മൂവീസാണ്. ഒന്ന് പ്രേമലു ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മരിക്കും, മറ്റേത് പേടിച്ച് പേടിച്ച് മരിക്കും.
പ്രേമലു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കോമഡിയാണ്. അതായത് എനിക്ക് ഒത്തിരി ഇഷ്ടമായി പേഴ്സണലി പറയുകയാണെങ്കിൽ രണ്ട് മൂവിയും it's my opinion, എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് മൂവി ഇഷ്ടമുള്ളവർ ഒരിക്കലും ഈ രണ്ട് മൂവീസും മിസ്സാക്കരുത്. അപ്പോൾ പ്രേമലു ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര കോമഡിയാണ്. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര കോമഡിയാണ്, ചിരിച്ച് മരിക്കും. പിന്നെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റൊമാൻസും കൂടെ ആ മൂവിയിലുണ്ട്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ആ സിനിമ. അടുത്തത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ തന്നെയാണ്. നമുക്ക് പേടിച്ച് നമ്മൾ മരിക്കും. അതുപോലെ തന്നെ പേടിയും ഒരു സങ്കടവും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഒരു മൂവിയാണ് ആ ഒരു മൂവി. അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ് പല മൂവീസിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഫ്രണ്ട്ഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒത്തിരി മൂവീസ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതുപോലൊരു മൂവി, അതായത് ഫ്രണ്ട്ഷിപ്പ് അത്രത്തോളം, അതായത് മരിക്കാനും ഒരാൾക്ക് വേണ്ടി മറ്റൊരാൾ മരിക്കാനും തയ്യാറാവുന്ന വേറൊരു മൂവി ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടാകുമോ ഉണ്ടാ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. ഇനി അത് ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. റിയൽ സ്റ്റോറിയാണ്, എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇനി ഇതിലും വലുതായിട്ട് ഫ്രണ്ട്ഷിപ്പ് കാണിക്കാൻ പറ്റിയൊരു മൂവി ഉണ്ടാവുമെന്നറിയില്ല. അത്രയ്ക്കും ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന, ഒരാൾക്ക് വേണ്ടി ഒരാൾ മരിക്കാൻ വരെ തയ്യാറാകുന്ന ഒരു മൂവിയാണ്. അപ്പോൾ അതും രണ്ട് രണ്ട് ലെവലിലുള്ള മൂവീസാണ് ഇത് രണ്ടും. അപ്പോൾ ആരും ഫ്രണ്ട്ഷിപ്പിന് ഇഷ്ടമുള്ളതും വാല്യൂ കൊടുക്കുന്നവരും ഒട്ടും ആ ഒരു മൂവി മിസ്സാക്കരുത്. കാരണം ആ ഒരു മൂവി കണ്ട് ഇറങ്ങുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു രണ്ട് ദിവസമൊക്കെ അതിൻ്റെ ഒരു ഹാങ് ഔട്ട്, അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു. അത്രയ്ക്കും നമ്മൾ പേടിക്കുകയും ചെയ്യും. അതൊരു വല്ലാത്ത, അതൊരു പറഞ്ഞു തരാൻ പറ്റത്തില്ല, അങ്ങനെ അങ്ങനത്തെ ഒരു ഫീലാണ് ആ ഒരു മൂവി കാണുമ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂവി കാണാൻ പോയതൊരു സ്റ്റോറിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമലു കാണാൻ പോകണം എന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് ദിവസം പോയായിരുന്നു. അപ്പോൾ പ്രേമലു കാണണം, അതിന് ടിക്കറ്റ് ബുക്ക് ചെയ്യണം എന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹസ്ബൻഡിൻ്റെ അടുത്ത്. അപ്പോൾ ഫസ്റ്റ് ദിവസം നമ്മൾ പോയപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല, ഫുള്ളായി. നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ ടിക്കറ്റ് ഫുള്ളായി പോയി. അപ്പോൾ അതുകൊണ്ട് ടിക്കറ്റ് കിട്ടിയില്ല, തിരികെ വന്നു. രണ്ടാമത്തെ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തു. ആറ് മണിക്കായിരുന്നു ഷോ. എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു. ഞങ്ങൾ പോയി ആറ് മണിയായപ്പോൾ അവിടെ എത്തി. അപ്പോൾ അല്ല, ആറ് മണിയല്ല, ഞങ്ങളന്ന് ലേറ്റായിട്ടാണ് പോയത്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് ലേറ്റായിട്ടാണ് നമ്മളവിടെ എത്തിയത്. അതായത് നന്നായിട്ട് ലേറ്റായിപ്പോയി.
അത് എന്ത് കാരണമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ഒത്തിരി ലേറ്റായി പോയി. പതിനഞ്ച് മിനിറ്റോളം ലേറ്റായിട്ടാണ് ഞങ്ങളവിടെ എത്തുന്നത്. അപ്പോൾ എത്തിയ സമയത്ത് നമ്മൾ പ്രേമലു ടിക്കറ്റ് ആണല്ലോ ബുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ അത് വിചാരിച്ച് പോയി അവിടെ പോയിരുന്നു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും സൗബിനെ കാണിക്കുന്നുണ്ട്, ശ്രീനാഥ് ഭാസിയുണ്ട്. അപ്പോൾ ഞാൻ കരുതി പ്രേമലുവില് ഇവർ ഇവരൊന്നുമില്ലല്ലോ, ആ ഇനി എനിക്കറിയാത്തതായിരിക്കും, ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും റോള് കാണുമായിരിക്കും എന്ന് കരുതി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവർ ടൂറ് പോകുന്ന കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ശേടാ, ഇതെന്താ, ഇത് സിനിമ മാറിയോ, ഇനി മഞ്ഞുമ്മൽ ബോയ്സ് ആണോ എന്ന് വിചാരിച്ച് ഞാൻ ടിക്കറ്റ് നോക്കി. ടിക്കറ്റ് നോക്കിയപ്പോൾ പുള്ളിക്കാരൻ ബുക്ക് ചെയ്ത സിനിമ മാറിപ്പോയി. പ്രേമലു ബുക്ക് ചെയ്യാനിരുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിപ്പോയി. പെട്ടെന്ന് മാറിപ്പോയതാണ് ബുക്ക് ചെയ്തത്. അങ്ങനെ എന്ത് പറയാനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര മൂവി ഞാൻ റിവ്യൂ ഒന്നും കണ്ടിട്ടല്ല പോയത്, മൂവി എങ്ങനെയാണെന്ന് അറിയത്തില്ല, അപ്പോൾ അത്ര കൊള്ളാമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ പ്രേമലു അല്ലേ ചെയ്യാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരുന്നായിരുന്നു. പക്ഷേ സത്യം അത് മാറിപ്പോയതാണെങ്കിലും അത് കണ്ടില്ലായിരുന്നു എങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ എന്നെനിക്കത് കണ്ടു തീർന്നപ്പോൾ എനിക്ക് തോന്നി. കുറ കുറച്ച് മൂവി കണ്ട് നമ്മളങ്ങോട്ട് എത്തിയപ്പോഴേക്കും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് അതായത് സിനിമ മാറിപ്പോയത് നന്നായി എന്ന് ആദ്യം വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മളത് കാണാൻ പോവില്ലായിരുന്നു, ചിലപ്പോൾ പ്രേമലു മാത്രമേ കാണത്തുള്ളായിരുന്നു. അപ്പോൾ മാറിയത് ഭാഗ്യമായി, അല്ലെങ്കിൽ ഞാനത് മിസ്സായേനെ ആ ഒരു സിനിമ. അത് നമ്മളിപ്പോൾ ഇത് എന്താ ഫോണിലോ അല്ലെങ്കിൽ ടി വിയിലോ ഒക്കെ വരുമ്പോൾ കാണുമെങ്കിൽ പോലും ഒരിക്കലും നമുക്കത് തിയേറ്ററിൽ കാണുന്ന ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അത് എല്ലാ മൂവീസും അങ്ങനെ തന്നെയാണ്, പക്ഷേ ഇത് പ്രത്യേകിച്ചും അങ്ങനെയാണ്. നമുക്ക് ഒട്ടും നമുക്ക് ആ ഒരു തിയേറ്ററിൽ കാണുന്ന ആ ഒരു ആ ഒരു പേടിയായാലും അതിൻ്റെ ആ ഒരു എഫക്റ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ ഒരിക്കലും നമ്മൾ ഫോണിലോ ടി വിയിലോ കാണുമ്പോൾ അത് കിട്ടില്ല. ആ ഒരു മൂവി തിയേറ്ററിൽ തന്നെ നമ്മൾ പോയി കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര കിടിലൻ മൂവിയായിരുന്നു അത്. രണ്ടും അടിപൊളിയായിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും പ്രേമലു ആയാലും. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ പോയി കാണണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റാ.